ഹസ്ബൻഡിനെ വിളിച്ചുകൊണ്ട് പോയതാണ്. എവിടേക്കാണ് പോകണേന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കൊണ്ടുപോയില്ല എന്ന് വരും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല. ആ സ്ഥലം എത്തിയിട്ട് പറയാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ റൂട്ടെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ എവിടെയാണെന്ന്. ഇപ്പോൾ കൽപ്പറ്റയാണ്. കൽപ്പറ്റ ചുങ്കത്ത് ജ്വല്ലറി, മലബാർ കോളേജിൻ്റെ അവിടെയാണ്. അപ്പോൾ ഞങ്ങൾ ആ സ്ഥലത്തെത്തി. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും എവിടെ എത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ അഫോർഡേറ്റ് എന്ന് പറഞ്ഞ ഒരു സലൂണാണ്. അവിടെയാണ് ഞങ്ങൾ. ഇതൊരു വർഷമായി ഇത് തുടങ്ങിയിട്ട്. പക്ഷെ ഞങ്ങളിപ്പോഴാണ് അവിടേക്ക് വരുന്നത്. അഫോർഡേറ്റ് എന്ന് പറഞ്ഞാൽ ബ്യൂട്ടി പാർലറാണ്. എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല സൗകര്യങ്ങളൊക്കെയുണ്ട്. അതുപോരാഞ്ഞിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്. ഇവിടെ കസ്റ്റമേഴ്സിനൊക്കെ നല്ല രീതിയിലാണ് അവർ ട്രീറ്റ് ചെയ്യുന്നത്. അതേപോലെ ഞാനിവിടെ വന്നത് ശരിക്കും പറഞ്ഞാൽ കാണാനാണ്. ഇവരെ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. ശരിക്കും പറഞ്ഞാൽ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം എനിക്കിവിടെ എന്തായാലും കാണാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, നമുക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യണ്ടേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ത്രെഡിങ് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ ത്രെഡിങ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഹെയർ കളറിങ് ചെയ്തു. L88 എന്ന് പറഞ്ഞ ഇതാണ് ഞാൻ ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ റെഡാണ്, പക്ഷെ അതിനകത്ത് അങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്, നമുക്ക് ശരിക്കും അറിയത്തില്ല. അപ്പോൾ ഞാനത് ചെയ്തു. അപ്പോഴേക്ക് കുഞ്ഞിന് അതേപോലെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര ബഹളം ഉണ്ടാക്കല കേട്ടോ. അപ്പോൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു, കളറൊന്ന് പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ അരമണിക്കൂർ വെയിറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ വെറുതെ തന്നെ കുത്തിയിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടൊന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഭയങ്കര ഫോഴ്സിലൊക്കെ ഭയങ്കര വീഡിയോ എടുക്കലൊക്കെ കേട്ടോ. അപ്പോൾ ഹസ്ബൻഡ് കൊച്ചിനെയും കൊണ്ട് പുറത്തേക്ക് പോയി. പിന്നെ തിരിച്ച് വന്നു. അപ്പോഴേക്ക് അവൾക്ക് കളർ ചെയ്ത് കൊടുത്താലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ വന്നിട്ട് ആ കുഞ്ഞിനും കൂടെ ഫ്രണ്ടിലായിട്ട് കളർ ചെയ്ത് കൊടുത്തു. അപ്പോഴേക്കും അരമണിക്കൂറായി. അരമണിക്കൂറായി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് വാഷ് ചെയ്യാനായി. എൻ്റെ തലയിൽ ഹെയറിൽ നല്ല എണ്ണയുള്ളത് കൊണ്ട് അവർ അത് മൊത്തം വാഷ് ചെയ്തു. ലോഷനും പിന്നെ ഷാമ്പു ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് വാഷ് ചെയ്തു. നല്ല മണമാട്ടോ അവർ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റൊക്കെ ഭയങ്കര. പക്ഷേ എന്തൊക്കെയാണ് പ്രൊഡക്റ്റ് ഉപയോഗിക്കുന്നതെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഇങ്ങനെ കിടക്കുമല്ലേ, അപ്പം ഞാനെങ്ങനെ അറിയാനാ. അപ്പം അവരോട് ചോദിക്കാനൊന്നും നിന്നില്ല. അന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ മുടിയൊക്കെ ഒന്ന് ഉണക്കണമായിരുന്നു. അപ്പോൾ അവരങ്ങനെ ഉണക്കുക ഇതൊക്കെ ചെയ്തു. അപ്പോൾ അവസാനത്തെ ലുക്കെന്ന് പറയുന്നത് ഇതാണ്. എങ്ങനെയുണ്ട് ഗൈസ്? ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് കൊച്ചിൻ്റെ ചെയ്ത് കൊടുത്തു. കൊച്ചിൻ്റെ അതേപോലെ വാഷ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടാണ് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എനിക്കും കൊച്ചിന് ഹെയർ കളർ ചെയ്ത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പോൾ ഇത് എവിടെയാണെന്ന് വെച്ചാൽ കൽപ്പറ്റയാണ്. ഓക്കെ, ശരി, tata, bye bye, see you.